Hey guys, welcome back to our channel. അപ്പോൾ ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞെങ്കിലോ നമ്മൾ കൊച്ചി പോയിട്ടുണ്ടാകുമ്പോൾ എടുത്തത്.
ഗൈസ്, നല്ല വിശാലമായ റൂമിലേക്ക് നമ്മൾ ഇതാ കയറുന്നുണ്ട്. നല്ല സെറ്റപ്പ് റൂം, നല്ല ഉണ്ടല്ലേ റൂം?
ഭ്രാന്തൻ നായ്ക്കുഞ്ഞ്.
Wow, this is nice. ഭയങ്കര ഇഷ്ടമായി. This is nice.
Full ബായക്കൊലകളാണ്.
എന്തെല്ലോ സ്നാക്സും നല്ല സെറ്റപ്പ് ഉണ്ട്.
ഇതെല്ലാം ഫ്രീ കിട്ടിയിരിക്കുന്നതാണ് ഗൈസ്.
എനിക്ക് ഈ റൂമിലില്ലേ മെയിൻ ഇഷ്ടപ്പെട്ടതില്ലേ അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കര, ആ ഒരു ഗ്രീന് ഭയങ്കരമായിട്ട് ചേലുണ്ട്, നല്ലുണ്ട്. അപ്പോൾ അതാണ് കഥ.
Welcome back to our channel. അപ്പോൾ ഞങ്ങൾക്ക് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, because sudden plan ആയിട്ട് പെട്ടെന്ന് കയറി വന്ന്, അതായത് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ട, ഇൻട്രോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ട. അപ്പോൾ ഇപ്പം നമുക്ക് കൊച്ചിയിൽ വന്നിട്ടുണ്ട്, ഒരു ഒരു ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Please do follow me on Instagram. അപ്പോൾ നമ്മളെ ഡെയിലി അപ്ഡേറ്റ്സ് ഞാൻ അതിലിടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ റൂമിൽ വന്നിട്ടുണ്ട്. ഷെസ്ലാൻ ബാക്കിൽ ഭയങ്കര അലമ്പ്. അപ്പോൾ നമ്മ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. ഇനി ഉമ്മാൻ്റെ റൂം കൂടി ഞാൻ കാണിച്ചു തരാം. മാഷാ, നല്ല സെറ്റപ്പ് റൂം തന്നെ എടുത്തിരുന്നത്. ഇതിപ്പോ തിന്നാനായിട്ടാ ആയിട്ടാ ഷെസ്ലാൻ. അപ്പൊ അതാണ് ഇപ്പോഴത്തെ കഥ. അൽമ്പ അൽമുഞ്ചിൽ അൽമിന്റെ എന്ത് പണം ചെല്ല എന്ത് നോ നോ അതില്ല, പ്ലീസ് തരില്ല ഇപ്പൊ. ഓക്കെ, ഫുഡ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ടില്ല. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് അൽമ്പാക്കല്ല. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ വിശേഷം. അപ്പോൾ കീപ് വാച്ചിങ്. അപ്പോൾ അതിൻ്റെ നമ്മൾ കൊച്ചിയിലുള്ളത്, അപ്പോൾ അതിൻ്റെ കുറേ റീൽസും വീഡിയോസെല്ലാം ഓൺ the way. അപ്പോൾ എല്ലാവരും subscribe, share, like, comment, keep watching. Okay, അപ്പോൾ ഇവിടെ ഒരു ടീ പോയിന്റ്, നല്ല വിശാലമായ ഷെൽഫ്, നല്ല മിറർ, ബാത്റൂം, നല്ല സെറ്റപ്പ് ബാത്റൂം. സോ ഗൈസ്, അപ്പൊ നമ്മ റൂം നിറക്കിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. ഏകദേശം നാല് മണിയായി നമ്മ ഇപ്പൊ ഫുഡ് കഴിക്കാൻ പോകുന്നുള്ളത്.
അപ്പോൾ ചങ്ങായെല്ലാം പറഞ്ഞിട്ടുള്ള നിറച്ച് സെലിബ്രിറ്റി ട്രീ സെലിബ്രേറ്ററി സെലിബ്രേറ്ററി എല്ലാം വരുന്ന ഒരു ഹോട്ടൽ എന്നാണ്. അപ്പോൾ നമുക്ക് ഒന്ന് ഉള്ളെല്ലാം പോയിട്ട് നോക്കിയിട്ട് എക്സ്പ്ലോർ ചെയ്യാം.
നോക്കാല്ലേ.
റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ആക്കാം. നമുക്ക് മീൻ കാണുന്നുണ്ട്, നമുക്ക് ആടെ പോയി നോക്കാലോ. എനിക്ക് മീൻ എന്നെ കാണിച്ചു.
നണ്ടല്ലപ്പോ ഫ്രഷ് ആയിട്ടില്ലേ?
സോ എക്സൈറ്റഡ്. എനിക്ക് പണ്ട് എല്ലാ തരം മീനും ഇതിൻ്റെ ഉള്ളിലുണ്ട്. എന്ത് പറയുന്ന അറിയുന്ന ഞാൻ നടക്കുന്നു. നല്ലുണ്ട് ആംബിയൻസ്, ഭയങ്കര ഇഷ്ടമായി. ഹലോ, എല്ലാം സെറ്റ് എല്ലാം ശരി തന്നെ. മാത്രം ഈ ഷസ്ലാൻ എന്താക്കും ഞാൻ ഇരിക്കുന്നത് ഭയങ്കര അലമ്പാക്കുന്നുണ്ട്. അതിൽ പാഞ്ഞിട്ടും അതിൻ്റെ ഉപ്പാനില്ല അമ്പിപ്പിക്കുന്നുണ്ട്. അവിടെ ഫ്രണ്ടിലില്ലേ ആ ഫുഡിന്റെ സെറ്റപ്പ്, ഫിഷിന്റെ സെറ്റപ്പ് കണ്ടിട്ടമ്മന്നല്ലേ ഞാൻ ആകെ ആള് ഫ്ലാറ്റ് ആയി. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം, നിങ്ങൾക്ക് അറിയുന്ന തന്നെയല്ലേ ഫിഷ് ഐറ്റംസ് എല്ലോ. അപ്പോൾ ഷെയർ ഇപ്പൊ എന്തിനു പോയത് നമുക്കറിയില്ല. ഷെയർ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, ആരും ഓട്ടോ എടുത്തില്ല. അപ്പുറത്തെ ഒരു പ്ലേറ്റിൽ ചട്ടിച്ചോറും ഉണ്ട്. അപ്പൊ എന്തെടുക്കണ്ടേ നമുക്കറിയുന്നില്ല. എന്തും എടുക്കുന്നത്
ഞണ്ട്.
മക ഞണ്ട്, ഞങ്ങക്ക് ഞണ്ട് വേണ്ട. അപ്പൊ നമുക്ക് മെനൂസ് നോക്കാം.
മീനിന്റെ ഐറ്റംസാ ഫുള്ള്.
ഞങ്ങക്ക് ഓൺലി മീൻ, I only mean, only mean, mean mean mean. Best restaurant തോന്നിട്ടായിട്ട് പറയാല്ലേ. ആടുത്തെ ആ ഫ്രണ്ടിലത്തെ അത് കാണുമ്പോ ഞങ്ങൾക്ക് മജായിന്, നല്ല സ്ഥലത്തേക്ക് എത്തിയെന്ന് തന്നെ വിചാരിച്ചിന്. ഉണ്ട്
നല്ല കഴിക്കാൻ, നല്ല കഴിക്കാൻ നല്ല പറ്റിയ സ്ഥലം.
ഫിഷ് എവിടെയെങ്കിലും വന്നിട്ടമ്മില്ലേ നല്ല എന്തെല്ലാം എക്സ്പ്ലോർ ചെയ്യണം. ഇല്ല എപ്പം മന്തി അൽഫാം അതിനായിട്ട് ഇങ്ങനെ ഫിഷിൽ എന്തെല്ലാം ട്രൈ ചെയ്യണം. നിന്നോട് ഞാൻ പറയുന്നുള്ളത്
ഫിഷിനൊക്കെ ട്രൈ ചെയ്യുന്നില്ല.
ചെയ്യണം, ചെയ്തിരിക്കണം. നിധി ഞങ്ങക്ക് വേണ്ട,
ആ, അത് ട്രൈ ചെയ്യ. അതെന്ത് ഇപ്പൊ ട്രൈ ചെയ്താക്കി ചെയ്തിരിക്കാത്ത?
എനിക്ക് ഫിഷ് മതി. എനിക്ക്
പോണ്ടാ, കൈ പിടിച്ചാ പോയെ.
ആ കുട്ടിക്കും ഈ കുട്ടിക്കും ഒരേപോലത്തെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വന്നു. ഒരു ഫോട്ടോ ഒന്ന് കിട്ടിയിട്ടാ ഞങ്ങൾ മാച്ച് ആയിന് അല്ലേ? ഇതാ ഹായ് ചില്ല് ഷസാം ഹായ്. ഫുഡെല്ലാം കൊടുത്തിട്ട് തന്നെ കൊടുന്നു. ഓനില്ല അങ്ങില്ലേ ഭയങ്കര കെച്ചലുണ്ടാവും. അതുകൊണ്ട് ഇപ്പൊ ഇനി കുറച്ച് സമയത്തേക്ക് സെറ്റ് ആവും വിചാരിക്കുന്നു. അപ്പൊ ഇനി ഫുഡ് വന്നിട്ട് ബാക്കി കാണിച്ചു.
സോ ഗൈസ്, നമുക്ക് മേലെ പോവാലോ. അപ്പോൾ നമ്മളില്ലേ ട്രാവൽ ബസിൻ്റെ ഇനോഗ്രേഷന് പോയിട്ടുണ്ടായത്. അപ്പോൾ ഇൻസ്റ്റാ പേജ് ഞാൻ ഇവിടെ കൊടുക്കാം, എല്ലാവരും ഫോളോ ആയിക്കോ. അപ്പോൾ ഇതാണ് കഥ.
എല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കില്ലേ ഭയങ്കര ടയേർഡായവ ഞാൻ. അങ്ങനെ റൂമിൽ പോയിട്ട് കുറച്ച് സമയം വിശ്രമിക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കാണ് ഫുഡ് കഴിക്കാനുള്ള ടൈമായി. ഫുഡ് കഴിക്കാൻ പോയത്. നല്ല ഒരു ഒരു വേറെ തന്നെ ഒരു സാധനം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കര ഭയങ്കരമുണ്ട്. ഗ്രേവി എല്ലാം ആയിട്ടുള്ള ഗ്രില്ലെല്ലാം ആയിട്ട് നല്ല അതിന്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്.
യെസ്, ഞാൻ ഷസാമിന്റെ ഫുഡ് കൊടുക്കാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ടായി ചേച്ചി ഇന്നത്തെ ഫുഡ്?
ഫുഡ് അടിപൊളിയായിരുന്നു. പക്ഷെ ഒരു രണ്ട് പൊറാട്ട വരാൻ ഏകദേശം ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്തോളം എത്തിന്.
ഭയങ്കര ലേറ്റായി പോയി.
അപ്പോൾ ആ രണ്ട് പൊറാട്ട ലാസ്റ്റ് വേണ്ടാന്ന് വെച്ചിട്ട് പാർസൽ എടുത്തിട്ട് ഓടുന്നു.
മാത്രം ഞാൻ ഒരു പൊറോട്ട തിന്നി.
ആ ആ ഫ്ലോ അങ്ങ് പോയി കിട്ടീന്.
സത്യം നല്ല ടേസ്റ്റ് ഉണ്ടായിനെ. ആ ഒരു ഫ്ലോ അങ്ങ് പോയി കിട്ടി ആ ഒരു പൊറോട്ടക്ക് ലേറ്റായത്. ഞാൻ ഗ്രില്ല് തിന്നല്ല, മാത്രം ഈ ഗ്രില്ല് നല്ല ടേസ്റ്റും ഉണ്ടായിന്. എന്നിട്ട് എന്തായി പോയതല്ലേ അങ്ങനെ ഡിലേ.
ഉം. ഉം.
നമ്മ ഇല്ലേ ട്രാവൽ ആക്കുമ്പോ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ബേബിയെ എല്ലാം ഉള്ള ആൾക്ക് നല്ല കോണാവും.
ഉം.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ലെങ്കിൽ എന്റെ മൂത്തേൻ്റെത്, ഇതെന്റെ ഇളയത്, മൂത്തത് മൂത്തിട്ടുണ്ട്.
വാ ഷസ്ലാൻ, വാ ഇങ്ങോട്ട് വാ. ആ എല്ലാത്തിനും ഹാപ്പിയാണ് നമ്മൾ.
യെസ്,
അങ്ങനെ പട്ടിണി കിട്ട കുട്ടിയെ
തിന്നാൻ കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയമായി തിന്നിട്ട് എനിക്ക് പൈച്ചായി. അപ്പൊ ഞാൻ ചൊല്ലി വന്നത് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഭയങ്കര കോണോ ഇങ്ങനെ ട്രാവൽ ആക്കുമ്പോ അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ട് മതി. പിന്നെ കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചിന് ബേബിക്ക് എന്ത് ഫുഡ് കൊടുക്കുന്നേന്ന്. ഞാൻ നെസ്റ്റം കൊടുക്കുന്നത്, സിർലക് കൊടുക്കുന്നില്ല. മുമ്പ് മുത്താറി അങ്ങനത്തെ എല്ലാം കൊടുത്തോണ്ടായില്ലേ, ഇപ്പൊ നെസ്റ്റം. പിന്നെ പിന്നെന്ത് ചെയ് കഥയല്ലോ. സോ ഗൈസ്, ടെൻ തേർട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണ് ക്ലോസ് ആവും ചെയ്യും. നമ്മിപ്പോ പോകുന്നുള്ളത് ടെൻ ട്വന്റി ടൂക്കാണ്. നമുക്ക് അവിടെ പോയിട്ട് വിശേഷമല്ലേ കാണാമല്ലോ. വിശേഷം മുകളിലെ കൂടി ഇരുന്നു.
അങ്ങനെ ഇതിപ്പോൾ ഇല്ലേ നെക്സ്റ്റ് ഡേ ആയിനവ, അത് എനിക്ക് അതിൻ്റെ പാക്കാൻ മറന്നുപോയി. അങ്ങനെ നെക്സ്റ്റ് ഡേ ആണ്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നുണ്ട്. ഷെയർ എന്തെല്ലാം എടുത്തെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. കുറച്ച് ദിവസം മുമ്പത്തെ വ്ളോഗ് ഇത്. ആ ഷെയർ ബ്രെഡ് ബ്രെഡും ജാമും, ഷെയർ ബ്രെഡും ജാമും പൊതുവേ എനിക്കിഷ്ടം. ഞാൻ ബ്രെഡും ജാമും എനിക്ക് ഇഷ്ടേ അല്ല. എനിക്ക് ആ ഒരു കോമ്പിനേഷൻ തീരെ പിടിക്കുന്നില്ല. പിന്നെ സോ മറ്റേ ഇതില്ലേ സോസേജിന് ഒരു ഫ്രൈ ആക്കിയിട്ടൊരു സംഭവം ഉണ്ടായിന്, നല്ല ചെയ്യലുണ്ടായിന്. അപ്പോൾ ഓൻ അങ്ങനത്തെ എടുത്ത, ഞാനും അങ്ങനത്തെ എല്ലാം എടുത്തിട്ടുണ്ടായിനിപ്പാ. എന്നിട്ട് എന്തായതെന്നില്ലെങ്കിൽ ഞങ്ങൾക്കത് തേയുന്ന ബാറ്റേക്ക് അറിഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ഹെവി തന്നെ ഫസ്റ്റ് കോൺഫ്ലെക്സ് അങ്ങനത്തെ എല്ലാം എടുത്തിട്ടുണ്ടായത്. പിന്നെ നമുക്ക് പറ്റിയത് ഈ അപ്പവും ചോറും നെല്ലിട്ടില്ലേ അങ്ങനത്തതും എടുത്തു. പിന്നെ പിള്ളേർക്ക് പിള്ളേർക്കും ഇങ്ങനത്തെ എല്ലാം ആയിട്ട് ഫുള്ള് സെറ്റായി. പിന്നെന്താന്ന് അങ്ങനെ ഷസാമിന് ഷെയർ കൊടുക്കുന്നുണ്ട്, ഷസ്ലാനിന് ഞാനും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് സെറ്റാക്കുന്നുള്ളത്. ചേച്ചി നമുക്കെല്ലാം ബാണോ വായിക്ക് വെക്കാൻ.
എല്ലാം ടേസ്റ്റ് ആക്കണം, എല്ലാം കൊണ്ടാന്ന് ചെയ്യലു. ഓൻ്റെ ഫുഡാണെങ്കിൽ എല്ലാം ബാണ്ടാന്ന് ചെയ്യലു. അങ്ങനത്തെ ഒരു ചെക്കനിത്.
സോ ഗൈസ്, അപ്പൊ ഇപ്പൊ ഇറങ്ങാൻ ടൈമായി. നമ്മളെ റൂമിൽ നിന്ന് ഈ റൂമിലത്തെ വലിയ വ്യൂ ഇല്ല, ഉമ്മാൻ്റെ ഒരിടത്ത് ആ റൂമിലത്തെ നല്ല വ്യൂ ഉണ്ട്, ഞാൻ അടുത്ത് കാണിച്ചു തരാം. പിന്നെ അതെല്ലാം കഥ. പിന്നെ ഏറ്റവും കോമഡി എന്തെന്ന് പറയാൻ പറ്റോ ഈ ട്രിപ്പില്? എന്ത്
ശരി മോശം.
ട്രിപ്പിൽ ഏറ്റവും കോമഡി എന്തെന്ന് പറയാൻ പറ്റുമോന്ന്?
ആ അതെ.
എന്ത്? ഞാനില്ല ഒറ്റ ദിവസത്തേക്ക് ഡ്രസ്സ് എടുത്തിട്ട് വന്നത്. ഇപ്പൊ രണ്ട് ദിവസമായില്ലേ എനിക്ക് രണ്ട് ഡ്രസ്സ് ഇല്ല. അപ്പൊ നൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് നമ്മ ഇപ്പൊ ഇറങ്ങുന്നു, പോന്ന വൈക്കുന്ന ഒരു ഡ്രസ്സ് മേങ്ങുന്നു, ഇടുന്നു, പോന്ന്. അതാണ് ഇന്നത്തെ കഥ, അതാണ് ഇന്നത്തെ കോമഡി അല്ലേ? പിന്നെ മാപ്പിളായി വേണം. അപ്പോ റൂമെല്ലാം ഭയങ്കര ഉണ്ടായി, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല സെറ്റ് റൂം. പിന്നെ ഇവിടെ എന്തെല്ലാം സ്നാക്സ് എല്ലാം വെച്ചിട്ടുണ്ട്, അതെല്ലാം കുറച്ചെല്ലാം തിന്ന്. ഫ്രിഡ്ജിൽ വേറെ എന്തെല്ലാം വിജൃംഭിച്ച സാധനങ്ങളെല്ലാം ഉണ്ട്, അതൊന്നും എടുത്തിച്ച കുറച്ചെല്ലാം എടുത്തിട്ട് തിന്ന് കഴിച്ചെല്ലാം സെറ്റായി. അപ്പോ ഇനി എന്ത്, ഇനി ഉമ്മ ഉപ്പ ഷസ്ലാന് ഷസാമെല്ലാം മറ്റു റൂമിലുള്ളത് ആടെ ഭയങ്കര പൊടി പൊടിയാക്കുന്നുണ്ടോറ്. അപ്പോൾ നമ്മുടെ ഫ്രീ ആയിട്ടിരുന്നിട്ട് മെല്ലെ റെഡി ആയിട്ടെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യാൻ ടൈമായി, നമുക്ക് ഇപ്പോൾ പോവാലോ. ബാ. കരിയണ്ട ഷസാം, ഏ ചെജമ്മു, ഷസ്ലാൻ. ഇവിടുത്തെ വ്യൂ നല്ല ചെയ്യുന്നുണ്ട് കാണാൻ. നമ്മളടുത്ത് അത്ര വ്യൂ ഉണ്ടായിട്ട് അടുത്ത് നല്ല വ്യൂ ഉണ്ട്. ഇവിടെ ഫുള്ള് നമ്മ വെക്കേറ്റ് ആക്കാൻ ടൈമായി, അതുകൊണ്ട് തന്നെ ഓന്റെ ഷൂ കാറിലുണ്ടാവോ? എടുത്തേക്ക് ഷീ നെക്സ്റ്റ് പോകുന്നത്. ആ ഇത് മേങ്ങണോന്നെല്ലാം പറയുന്നുണ്ട്, ഒളിച്ചിട്ട് ലാസ്റ്റ്. അപ്പൊ നമുക്ക് വിടാ ഇപ്പോ. ഷീറ എടുത്തേക്ക് ഇനി അറിയില്ല ഓന് ബിയോ നാട്ടിലേക്ക് വീട്. ബൈ. അപ്പോ will see you next video, till then bye. Okay, അപ്പൊ നമുക്ക് ഇനി എവിടെ പോകുന്നുള്ള നോക്കിയിട്ട് നമുക്ക് കാണാം. എടുക്കാൻ വന്നിട്ടുണ്ട്, ഇപ്പോ എടുക്കും. അതാ ശരി ശരി.
പിന്നെ ഷെയ്ൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൽ എന്തെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓരോ സ്പെഷ്യൽ ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. നീ കണ്ടിട്ടാകുമ്പോൾ നല്ല നല്ല ഉണ്ട്, ഭയങ്കര ഉണ്ടായിന്, ഭയങ്കര ഇഷ്ടമായി ആ ഐറ്റം. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ലുലു മാളിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ ലുലു മാളെല്ലാം കണ്ടില്ല ഒരു മജയില്ല അല്ലേ. അതിനെ ലുലു മാളിലേക്കെല്ലാം പോയിട്ടുണ്ടെങ്കിലും അപ്പോഴത്തേക്കിനെ ടയർഡായവ. ഈ രണ്ടിനെ ട്രോളിയിൽ മെയിനിട്ട് ആടെ തന്നെ റെൻറ്റിന് ട്രോളി ഉണ്ട്, അതിൽ മെയിനിട്ട് അതിനെ രണ്ടിനെ ഇട്ടിട്ട് ആടെ ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ച്. അല്ലാ, അനക്ക് സത്യം പറഞ്ഞെങ്കിൽ എവിടെയെങ്കിലും trip പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ അനക്ക് ബെന്ത് മതിയായി എന്ന് വിചാരിക്കുന്നു. ഇനി വേണ്ട trip പോവാന്ന് എനിക്ക് പൊരുക്കത്തണം. ഓൾറെഡി ലേറ്റായിന്, പയ്യെ എനിക്കൊന്നിതായി.
ഗൈസ്, നമ്മ ഇപ്പൊ ഇല്ലേ ഫുഡ് കോർട്ടിൽ വന്നിട്ട് ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് നീ എന്ത് ചെയ്യ ഓർഡർ ആക്കിയ?
ഞാൻ അൽബേക്ക് കോഫി അൽബേക്ക് എന്ന് തോന്നുന്നു.
മാത്രം യോർ ഇത് കൊറേ കൊല്ലായല്ലോ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്.
അതന്നെ അറിയില്ല എന്ത് കഥയെന്ന്.
പക്ഷെ നമുക്കറിയില്ല. ടേസ്റ്റ് നോക്കിയിട്ട് ഏകദേശം എങ്ങനെ ഉണ്ടെന്ന് പറയാൻ പറ്റും.
ഞാന് പൊതിച്ചോറും ഫിഷും പിന്നെ കപ്പ ബിരിയാണി അങ്ങനത്തെ എന്തെല്ലാം ഉണ്ട്. ഇത് നോക്കാലെ എന്ത് ടേസ്റ്റ് ഉണ്ടാവുന്നല്ലോ. ഇങ്ങനെ നിറച്ച് കൗണ്ടർ ആകുമ്പോ എന്തെടുക്കണോന്ന് അറിയുന്നില്ല അല്ലെ, കൺഫ്യൂഷൻ ഭയങ്കര.
ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആകുന്നുണ്ട്.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മ എവിടെ പോന്ന്?
ഇത് കഴിഞ്ഞിട്ട് പാർക്കിന് പോകും.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോകും.
വേറെ എവിടെ പോകുന്നില്ലേ? മറൈൻ ഡ്രൈവ് ഒന്നും പോകുന്നില്ലേ?
മറൈൻ ഡ്രൈവ് ഒക്കെ ജസ്റ്റ് പോയിട്ട് വരും.
വേറെ പോന് ഭയങ്കര പിത്തറാക്കുന്ന. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഷെയ്ല നോക്കോ.